മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത് വലിയ ചർച്ചയായിരുന്നു. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ വ്യക്തി തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ലെന്നും നല്ല അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്ന, അഴിമതി തീണ്ടാത്ത ആത്മാർത്ഥതയോടെ ജോലിയെടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എല്ലാ കാര്യവും പൂർണ്ണമായിരിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടക്കാറുണ്ട്. ആ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ ചിലപ്പോൾ ചിലത് ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകാം. അതെല്ലാ കാലത്തും ഉള്ള നിലയല്ല. വളരെ വേഗം തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങി നൽകാറുണ്ട്. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിൽ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു അതൃപ്തി ഉണ്ടായാൽ തന്നെ അത് കേരളത്തെ വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയായിരിക്കും. നമസ്കാരം. തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന തോൽവി ഒരു കാലത്തും അംഗീകരിക്കാത്തതുപോലെ തന്നെ ഇപ്പോഴിതാ തെറ്റുകളും അംഗീകരിക്കാനാവാതെ ഈ 3.5 കോടി ജനങ്ങളുടെ മുമ്പിൽ വന്ന് പരിഹാസ്യനാവുകയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. തല പോയാലും ശരി, ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ശരിയല്ല എന്ന് തന്നെയാണ് അദ്ദേഹം മൊഴിയുന്നത്. അതായത് നമ്മുടെ മുഖ്യൻ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നതായിട്ടാണ് ഹാരിസിന്റെ പ്രതികരണത്തെ അദ്ദേഹം കാണുന്നത് പോലും. പിന്നെ ഇവിടെ ഇത്രയ്ക്ക് നല്ല ആരോഗ്യ മേഖല ഉണ്ടായിട്ട് എന്തിനാണാവോ മുഖ്യമന്ത്രി വിദഗ്ധ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് എഴുന്നള്ളുന്നത്? മറുപടി കിട്ടില്ല എന്നറിയാം, എന്നാലും ചോദിക്കാനുള്ളത് ചോദിക്കണമല്ലോ. എന്തായാലും പിണറായി സഖാവ് ബാക്കി പറഞ്ഞത് കൂടി നമുക്ക് നോക്കാം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അത്തരമൊരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് ഇടയായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കണം എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത് വലിയ ചർച്ചയായിരുന്നു. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ വ്യക്തി തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ലെന്നും നല്ല അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്ന, അഴിമതി തീണ്ടാത്ത ആത്മാർത്ഥതയോടെ ജോലിയെടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എല്ലാ കാര്യവും പൂർണ്ണമായിരിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടക്കാറുണ്ട്. ആ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ആ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങൾ ചിലപ്പോൾ ചിലത് ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകാം. അതെല്ലാ കാലത്തും ഉള്ള നിലയല്ല. വളരെ വേഗം തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങി നൽകാറുണ്ട്. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിൽ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു അതൃപ്തി ഉണ്ടായാൽ തന്നെ അത് കേരളത്തെ വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. കേരളത്തിൽ നെഗറ്റീവായ കാര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് ന്യൂസ് അവതരിപ്പിക്കാനല്ല, അവരുടേതായ വ്യൂസ് അവതരിപ്പിക്കാനാണ് താല്പര്യം.
നമ്മുടെ ആരോഗ്യ മേഖല നല്ല നിലയിൽ മെച്ചപ്പെട്ടു നിൽക്കുന്നതാണ്. ആരോഗ്യ മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതവും നല്ല തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് പക്ഷേ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ടോ അതോ ആരെങ്കിലും മുക്കിയോ എന്നൊന്നും നമുക്ക് പറയാനാവില്ലല്ലോ. ഈ ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റുമെന്ന ശ്രമമാണ് ഇപ്പോൾ കേരളത്തിൽ കാണാനാകുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളുടെ മേഖലാതല അവലോകന യോഗം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി PINARAYI VIJAYAN. മന്ത്രിമാരായ Ramachandran Kadannappally, K Krishnankutty, PM Muhammad Riyas, MB Rajesh, അതുപോലെ തന്നെ OR Kelu, chief secretary doctor A Jayathilak, വിവിധ വകുപ്പ് സെക്രട്ടറിമാർ, ജില്ലാ കളക്ടർമാർ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗുരുതരമായ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഹാരിസ് ചിറക്കൽ രംഗത്തെത്തിയത്. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലെന്നും അവ വാങ്ങി നൽകാൻ ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെയും ഭാഗത്ത് നിന്ന് യാതൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഹാരിസ് ചിറക്കലിന്റെ ആരോപണം ഗുരുതര പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളുടെ ഓപ്പറേഷൻ അടക്കം മാറ്റിവെക്കേണ്ടി വരികയാണെന്നും മികച്ച ചികിത്സ നൽകാൻ ഡോക്ടർമാർ തയ്യാറായിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രസിയുടെ മതിൽ മുൻപിൽ നിൽക്കുകയാണെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ കുറ്റപ്പെടുത്തിയിരുന്നു. പലരോടും അപേക്ഷിച്ചിട്ടും യാതൊരു പരിഹാരവുമില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ഫേസ്ബുക്കിലൂടെയായിരുന്നു യൂറോളജി മേധാവി ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയത്. സംഭവം ചർച്ചയ്ക്ക് വഴിവെച്ചതോടെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പോസ്റ്റ് പിൻവലിച്ചു. ഇതിന് പിന്നാലെ യൂറോളജി മേധാവിയുടെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് DME രംഗത്തുമെത്തി. ഡോക്ടറിന്റേത് വൈകാരിക പ്രതികരണമാണെന്നും മൊത്തം സംവിധാനത്തെ നാണം കെടുത്താൻ വേണ്ടി പോസ്റ്റിട്ടതാകാമെന്നും DME പറയുന്നു. ഉപകരണത്തിന് കേടുപാട് സംഭവിച്ചതിനാൽ ഒരു ശസ്ത്രക്രിയ മാത്രമാണ് മാറ്റിവെച്ചത്. ബാക്കി ശസ്ത്രക്രിയകളെല്ലാം പൂർത്തിയാക്കി എന്നും DME വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി. ഡിപ്പാർട്ട്മെന്റ് മേധാവി ആയതു മുതൽ അധികാരികളോട് വിഷയം സംസാരിച്ചു എന്നതും പലപ്പോഴും സമ്മർദ്ദമുണ്ടായിട്ടുണ്ട് എന്നതും അദ്ദേഹം പറഞ്ഞു. 8 മാസം മുമ്പ് മന്ത്രിയുടെ ഓഫീസിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളും മന്ത്രിയുടെ ഓഫീസിനറിയാം. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സജീവൻ നൽകിയ ഉറപ്പിലാണ് പോസ്റ്റ് പിൻവലിച്ചത്. സർവീസ് തന്നെ മടുത്തിരിക്കുകയാണെന്നും നടപടി ഉണ്ടായിക്കോട്ടെ എന്നും ഹാരിസ് ചിറക്കൽ പറയുന്നു. ഇതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട നമ്മുടെ മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജ് വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്നും മന്ത്രി പതിവ് പോലെ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആരോപണം അന്വേഷിക്കുന്നതായി 4 അംഗ സമിതിയെ സർക്കാർ നിയോഗിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ B പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടായ TK Jayakumar, doctor S Gomathi, doctor A Rajeevan എന്നിവരാണ് അന്വേഷണ സമിതിയിലെ മറ്റംഗങ്ങൾ. വിഷയത്തിൽ വിശദമായി അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഉടൻ തന്നെ മുഖ്യന്റെ വായിലിരിപ്പുള്ളത് കേട്ട് മിണ്ടാതിരിക്കാൻ ഹാരിസ് ഡോക്ടർ ഒരുക്കമല്ല. നല്ല ചുട്ട മറുപടിയായി അദ്ദേഹവും രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് പ്രതികരണത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ല, പ്രതികരിക്കേണ്ടി വന്നതിന്റെ സാഹചര്യം മനസ്സിലാക്കണമെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പറയുന്നു.
പാവപ്പെട്ട രോഗികളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എന്റെ മനസ്സ് വേദനിക്കുന്നു എന്നും ലക്ഷ്യം ശരിയായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തിയെന്നും അദ്ദേഹം പറയുന്നു. പാവപ്പെട്ട രോഗികളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എന്റെ മനസ്സ് വേദനിക്കും. ആ മനോവേദനയിൽ നിന്ന് വന്ന പ്രതികരണമാണത്. ലക്ഷ്യം ശരിയായിരുന്നു, പക്ഷെ മാർഗം അത്ര ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എന്നാൽ ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തി. ശസ്ത്രക്രിയ മുടങ്ങുന്നത് കൊണ്ട് രോഗിക്ക് അപായം സംഭവിക്കുന്നതാണല്ലോ പ്രശ്നം. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ വേദനാജനകമായേനെ. പ്രതികരിക്കേണ്ടി വന്നതിന്റെ സാഹചര്യമാണ് മനസ്സിലാക്കേണ്ടത്, ഡോക്ടർ ഹാരിസ് ഹസൻ പറയുന്നു. എന്തായാലും മുഖ്യൻ പറഞ്ഞതിലൂടെ അവരിനിയും നന്നാവുമെന്ന പ്രതീക്ഷയൊന്നും വേണ്ട. എന്നാൽ ഏത് കാലത്താണാവും നമ്മുടെ സംസ്ഥാനം വെളിച്ചം വന്ന് കാണുക? ഇവിടെ വയനാട് ജില്ലയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജ് എന്നൊരു സംവിധാനം ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളായിട്ടുണ്ട്. എന്നാൽ മെഡിക്കൽ കോളേജ് എന്ന പേരിന് നീതി പുലർത്തുന്ന ഒരു സംവിധാനമല്ല ഇത് എന്ന് വയനാട്ടുകാർക്കും അറിയാം, അതിനെ ആശ്രയിക്കുന്നവർക്കും അറിയാം, ഇതുമായി ബന്ധപ്പെട്ട മേലധികാരികൾക്കും അറിയാം. എന്തായാലും അതിനെപ്പറ്റിയും നമ്മൾ സംസാരിക്കേണ്ടിയും ചർച്ച ചെയ്യേണ്ടിയും ഇരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.